ആഹാ, എല്ലാരും ഒരുങ്ങി റെഡി ആയിട്ടിരിക്കുവാണല്ലോ. എവിടെ പോകാൻ വേണ്ടി റെഡി ആയിരിക്കുവാണ്? Burns Club. Hello, hi guys. So നമ്മള് ഇന്നൊരു തീറ്റ മത്സരത്തിന് പോയാലോ? ഓക്കെ, തീറ്റ മത്സരം എന്ന് പറഞ്ഞാല് ഓസ്ട്രേലിയയിൽ ക്യാൻബറയില് ഒരു സ്റ്റാർ ബഫറ്റ് ഉണ്ട്. അതായത് ഒരു അവിടെ നമുക്ക് വളരെ കുറഞ്ഞ പൈസക്ക് കുറേ ഫുഡ് കിട്ടും. ക്യാൻബറയിലുള്ളവർക്ക് എല്ലാവർക്കും അറിയായിരിക്കും, പക്ഷെ നാട്ടിലുള്ളവർക്കും ബാക്കിയുള്ളവർക്കും വേണ്ടിയാണ്. അപ്പൊ ക്യാൻബറയിൽ ഇനി വരുന്നവര് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. നമ്മളെ പോലെയുള്ള തീറ്ററപ്പായികൾക്ക് പറ്റിയ സ്ഥലമാണ്. Okay, let's go.
അപ്പോൾ നമ്മളിവിടെ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ എത്തിയപ്പോഴത്തേ അവരുടെ ബേൺസ് ക്ലബിൻ്റെ വാൻ അവരുടെ വാതിൽക്കൽ തന്നെ ഇട്ടേക്കുന്നു. ഇതാണ് എൻട്രൻസ് കേട്ടോ. നല്ല ലയണിൻ്റെ പടമൊക്കെ വെച്ച് സെറ്റപ്പാക്കി വെച്ചേക്കുവാണ്. അവിടെ നിൽക്കാൻ കയറാൻ ക്യൂ നിൽക്കണം ആക്ച്വലി. എന്താ പറയുക, ഫൈവ് സ്റ്റാർ എന്നുള്ള സ്റ്റാറും ഫോർക്കും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ അകം. അകത്തേക്ക് നമ്മളിങ്ങനെ കയറി ഇങ്ങനെ പോയി. നമ്മളൊരു വേറൊരു ഫാമിലിയും കൂടി ഉണ്ടായിരുന്നു നമ്മുടെ കൂട്ടത്തിൽ. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ആൾക്കാരുടെ എണ്ണം അനുസരിച്ചാണ് അവർ ടേബിൾ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എത്ര ഗ്രൂപ്പുണ്ടോ ആ ഗ്രൂപ്പുകാർക്ക് ഒരുമിച്ച് അവരൊരു ചെയർ സെറ്റായിട്ട് വെക്കും. അങ്ങനെ. അപ്പോൾ ഇവിടെ നോക്കുമ്പം കണ്ടോ, ഹോട്ട് ഫുഡ്, സുഷി, ഇങ്ങനെ ഓരോ സെഷനും അവർ മേളിൽ പേരെഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരാൾക്ക് പെർ ഹെഡിന് വേണ്ടി പേ ചെയ്യണം. എന്നിട്ട് നമുക്ക് എന്തോരം വേണേലും ഫുഡ് ഇവിടെ നിന്ന് എടുത്ത് കഴിക്കാം. ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല. വയറ് നിറയുന്ന പോടം വരെ കഴിക്കാം. ഇത് കണ്ടോ, ചൈനീസ് ബാർബിക്യൂ. ഓരോ സെഷനും അതിനടിയിൽ എഴുതിച്ച് എഴുതിയിട്ട് നിറച്ച് ഫുഡുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങേ അറ്റത്തുനിന്ന് തുടങ്ങാം. അപ്പോൾ ഇങ്ങേ അറ്റത്തുനിന്ന് പറഞ്ഞാൽ ഇവിടെ ഇത് കണ്ടോ, പിസ്സ ലൈവായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പിസ്സ എന്നാണ് ഇവിടെ തുടങ്ങുന്നത്. ആ ചൂളയ്ക്കകത്താണ് പിസ്സ ഉണ്ടാക്കുന്നത്. പലതരം പിസ്സയുടെ തന്നെ പലതരം വെറൈറ്റികൾ. അവിടുന്ന് ചൂട് ചൂട് പിസ്സ ഉണ്ടാക്കി അവരിതിനകത്തേക്ക് എടുത്ത് വെക്കും. അപ്പോൾ നമുക്ക് പോയി എടുക്കാം. പിന്നെ ഇതാണെങ്കിൽ ഗ്രീൻ സാലഡുകളുള്ള സ്ഥലമാണേ. ഇവിടെ ഓസ്ട്രേലിയൻസൊക്കെ കൂടുതലും സാലഡ്സ് ആണല്ലോ കഴിക്കുന്നത്. ഇത് കണ്ടോ, നല്ല കുക്ക്ഡ് പ്രോണ്, പിന്നെ നമ്മുടെ മസിൽസ് കക്കയാണത്. പിന്നെ ഈ പിങ്ക് കളർ പോലെ കാണുന്ന സാൽമൺ ഫിഷാണ്, സാൽമൺ ഫിഷിൻ്റെ സാലഡ്.
ആ പിന്നെ ഇവിടേക്ക് വരുമ്പോൾ ചോറും കറികളൊക്കെ ഉണ്ട് കേട്ടോ. മട്ടൺ, ചിക്കൻ, ഗ്രേവി, ബീഫ് കറികൾ, ചോറുകളും. പിന്നെ ഇപ്പുറത്ത് നൂഡിൽസ്, പലതരം സ്പിഗറ്റി ഉണ്ടാ ഉണ്ടാക്കുന്നത്. ഈ വരുന്ന ആൾക്കാരെ കണ്ടോ ഇങ്ങനെ ലൈനായിട്ട്? അതാണ് സുഷി. സുഷി ഇങ്ങനെ ലൈവായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ആൾക്കാർക്ക് വേണ്ടത് ഏത് വെറൈറ്റിയാണോ അവനവന് ഇഷ്ടമുള്ളത് വരുമ്പോൾ പോയി എടുത്തോളുക.
പിന്നെ ഇവിടെ വരുമ്പോഴേക്കും ചൈനീസിൻ്റെ ഇങ്ങനെ ഡംപ്ലിങ് ഉണ്ടോ, അകത്ത് പ്രോൺ വെച്ചത്, പല പല തരത്തിലുള്ള പ്രോൺ ഡംപ്ലിങ്, മീറ്റ് ഡംപ്ലിങ് ഒക്കെ ഉണ്ടായിരുന്നു. ഇത് കഴിച്ചിട്ടുണ്ടോ ആരെങ്കിലും ഡംപ്ലിങ്? നല്ലതാണ് കേട്ടോ. പിന്നെ ഇവിടെ വരുമ്പോൾ പിള്ളേരുടെ ഐറ്റം നഗറ്റ്സ്, ചിപ്സ്, ക്രാക്കേഴ്സ് അങ്ങനത്തെ സംഭവങ്ങൾ. അത് കഴിഞ്ഞ് ഇതാണെങ്കിൽ താറാവ് പലതരത്തിൽ റോസ്റ്റ് ചെയ്തത്, പിന്നെ പന്നി റോസ്റ്റ്. എൻ്റെ പൊന്നോ, അതെല്ലാം നല്ലതാണ്. അതൊന്നും സ്പൈസി അല്ല കേട്ടോ, ഇവിടുത്തെ ആൾക്കാരെയും കൂടെ കൺസിഡർ ചെയ്തുകൊണ്ടാണ് ഉള്ള ഫുഡാണ്. അതുകൊണ്ട് നല്ല ഇതാണ്. പിന്നെ ദേ ഇത് സൂപ്പ്, രണ്ട് മൂന്ന് ടൈപ്പിലുള്ള സൂപ്പുകളുണ്ട്. ഇതാണെങ്കിൽ തോമിയാം സൂപ്പ് എന്ന് പറയും. ഞങ്ങൾ സിംഗപ്പൂരായിരുന്നപ്പോൾ ഞങ്ങളുടെ ഒരു ഫേവറേറ്റ് സൂപ്പായിരുന്നു ഇത്, തോമിയാം സൂപ്പ്. അത് പിന്നെ നോക്ക്, തട്ടണ തട്ട് കണ്ടോ, പ്ലേറ്റ് കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ, നല്ല കളർഫുള്ളായിട്ട് എല്ലാ തരം ഫുഡുകളും ഉണ്ട്.
What you eating?
പിന്നെ ഈ സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം മമ്മൂട്ടി വന്നപ്പോഴേക്കും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ പോയി കുറേ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു മമ്മൂട്ടിയുടെ കൂടെ. സിനിമാ നടന്മാരൊക്കെ വരുമ്പോൾ ഒരു വരുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ഇത് ഡെസേർട്ടുകൾ. ഓ my God, എന്തെല്ലാം സ്വീറ്റ് ഐറ്റംസ് ഉണ്ടായിരുന്നെന്ന് അറിയാമോ. ഇത് പിന്നെ ചോക്ലേറ്റ് ടവർ. ചോക്ലേറ്റ് ടവറിനകത്തുനിന്ന് ചോക്ലേറ്റ് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്കതിൽ ഓരോന്നിങ്ങനെ നമുക്ക് കോട്ട് ചെയ്ത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോന്ന് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ പോയതിൻ്റെ എന്തായാലും പൈസ മുതലാക്കിയിട്ടേ വരുള്ളൂ. നോക്കിയേ, ഡിസേർട്ട് എന്തോരം വെറൈറ്റിയാണ് എൻ്റെ കയ്യിലിരിക്കുന്നതെന്ന് നോക്കിയേ. പലതരം കേക്കുകൾ, മക്രോൺസ്, പിന്നെ ഐസ്ക്രീമൊക്കെ സ്വന്തമായിട്ട് എടുക്കാം. അത് കണ്ടോ, സ്വന്തമായിട്ട് എന്തോരം വേണേലും എങ്ങനെ വേണേലും എടുക്കാം. എന്തൊക്കെ അതിൻ്റെ ടോപ്പിങ്സൊക്കെ തന്നെ ഫില്ല് ചെയ്ത് ഇഷ്ടമുള്ള ഫ്ലേവർ ഒക്കെ ഫില്ല് ചെയ്ത് എടുക്കാം. ഡ്രിങ്ക്സും അതുപോലെ തന്നെ എടുക്കാം കേട്ടോ, എന്തോരം വേണേലും.
കഴിച്ചു കഴിച്ചു മത്തിച്ചു.
അപ്പോൾ ഇനി ഒരു അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.